ക്രിസ്തുവിനു വേണ്ടി അധികം ശക്തിയോടെ ജ്വലിച്ച് പ്രകാശിച്ച ധീരവനിത സിസ്റ്റർ അന്നമ്മ മാമൻ. ലോകമാം ഗംഭീര വാരിധിയിൽ വിശ്വാസ കപ്പലിൽ ഓടിയിട്ട് നിത്യവീടൊന്നുണ്ടവിടെ എത്തി കർത്തനോടുകൂടെ വിശ്രമിപ്പാൻ എന്ന അനുഗ്രഹിക്കപ്പെട്ട ഗാനം രചിച്ച സിസ്റ്റർ അന്നമ്മ മാമൻ. പ്രത്യേകാൽ ക്രിസ്തുവിനു വേണ്ടി മിഷണറിമാരായി വേല ചെയ്യുന്ന ശക്തന്മാരായ ദേവദാസന്മാർക്ക് അധികം ഊർജം പകരുന്ന അനുഗ്രഹിക്കപ്പെട്ട വരികൾ. യാത്ര ചെയ്യും ഞാൻ ക്രൂശെ നോക്കി, യുദ്ധം ചെയ്യും ഞാൻ യേശുവിനായി, ജീവൻ വച്ചിടും രക്ഷകനായി അന്ത്യശ്വാസം വരെയും. ആ അനുഗ്രഹിക്കപ്പെട്ട വരികൾ പിറവിയെടുക്കാനുള്ള കാരണത്തെക്കുറിച്ചും സിസ്റ്റർ അന്നമ്മ മാമൻ്റെ അനുഭവങ്ങളെക്കുറിച്ചും കർത്താവിൽ ബഹുമാന്യ കർത്തദാസൻ റവറൻ അച്ചൻകുഞ്ഞ് എലന്തൂർ പലസ്തീൻ നാടുകളിലെ ബൈബിൾ നാടുകൾ കൂടി യാത്ര ചെയ്യവേ കൂടെ യാത്ര ചെയ്യുന്ന സഹോദരങ്ങളോട് അനുഭവങ്ങൾ വിവരിക്കുന്നു.
ഒരു സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവർക്ക് ദൈവവിളിയുണ്ടായി, സുവിശേഷത്തിന് വേണ്ടി പ്രതിഷ്ഠിക്കപ്പെട്ടു. വളരെ സമർത്ഥയായ ഒരു സഹോദരിയായിരുന്നു അവര്. ഇന്ദിരാഗാന്ധിയോടൊക്കെ ഒക്കെ പ്രവർത്തിച്ചിട്ടുള്ള സ്ത്രീ.
شو مالك إحنا نطلع على البنياس
അവർ ജോലി രാജിവെച്ച് സുവിശേഷ വേലയ്ക്കിറങ്ങി.
والسفينة كنارت بنخلصن بيوم.
آه ما والسفينة
അവര്
آه بضل
طبعا. هذا نطلع الصبح نص النهار ونرجع، إذا بنقدر نكمل محلات قبل الغداء بنكملين،
വീടുകളിൽ പാർത്തുകൊണ്ട് സഞ്ചരിച്ച് സുവിശേഷ വേല ചെയ്യുന്ന സമയത്ത് അവരുടെ വല്യമ്മച്ചിയുടെ ഒരു കത്ത് വന്ന് വീട്ടിൽ നിന്ന് ഒരു പോലീസ് സൂപ്രണ്ടിന്റെ വീട്ടിൽ താമസിച്ചുകൊണ്ട് സുവിശേഷ വേല ചെയ്യുന്ന സമയത്താണ് ഒരു ഇല്ലന്റ് അവർക്ക് ലഭിച്ചു.
نشوف السفينة وين تودينا للطور، بعدين نتغدى ونكمل الكناريت برا حوالين البحيرة.
വല്യമ്മച്ചിയുടെ കൈപ്പടയാണ്, അത് പെട്ടെന്ന് മനസ്സിലായി.
نقدر نطلع بكير على بنياس.
ആ
السبع
آه
കത്തുമായിട്ട് ഓടി റൂമിലേക്ക് ഓടി, എന്താണ് അമ്മച്ചി വല്യമ്മച്ചി എഴുതിയിരിക്കുന്നതെന്ന്.
ضغط علينا جبل الطور والناصري.
ആവേശഭരിതമായിട്ട് വികാരഭരിതമായിട്ട് അവര് റൂമിലോട്ട് ഓടിച്ചെന്നു.
جبل الطور الناصري بدنا نزور وبدي نروح على قرية الناصري.
حلو.
ഇല്ലന്റ് പൊട്ടിച്ച് വായിച്ചപ്പോൾ
إيه المشوار هذا قرية الناصري هذا
അതിലെഴുതിയിരിക്കുന്ന കണ്ടന്റ്, മോളെ നീ ഞങ്ങളുടെ കുടുംബത്തിന് അപമാനം വരുത്തി, നീ ഇനി ഒരിക്കലും ഞങ്ങളുടെ കുടുംബത്തിലേക്ക്
زور، هذا سيء على حاله المشوار غير.
هيك تكون بالطور الساعة ثمانية، تسعة، تسعة ونص بتخلص، بتزور الناصري أحلى لك.
തിരിച്ചു വരില്ല, അല്ല എങ്കിൽ നിന്റെ ഡിസിഷൻ പുനഃപരിശോധിച്ച് നീ ജോലിക്ക് കയറണം, അല്ല എങ്കിൽ നിന്റെ കുടുംബത്തിന്റെ പേര് പറഞ്ഞ് നീ വീണ്ടും തിരിച്ചു വരില്ലെന്ന് പറഞ്ഞു. അവരൊത്തിരി നേരം ഏങ്ങലടിച്ച് അവിടെ ഇരുന്ന് കരഞ്ഞു.
يعني بكره انت شو بدك تساوي يوم الخميس؟ شو البرنامج؟ ما هو تروح على الطور ولا إحنا صرنا مسميه كناري.
തറയിൽ ഒരു പുൽപ്പായിൽ പുൽപ്പായല്ല തഴ തഴപ്പായിലിരുന്ന് കരഞ്ഞു.
بكره آه بعد الظهر محطوط الطور وبتضلك رايح على الأوتيل.
അവസാനം ഒരു പേപ്പറും പെൻസിലും എടുത്ത് അവർ ഈ വരികൾ കുറിച്ചു.
انت تروح على الطور وتخلص ولا إحنا صرنا هيك هوتيل بنروح محل.
ലോകമാം ഗംഭീര വാരിധിയിൽ ആ ഗാനം രചിച്ചു. എനിക്ക് ഇരുപത്തിയൊന്ന് വയസ്സുള്ളപ്പോൾ ആ സഹോദരി എന്നോട് നേരിട്ട് പറഞ്ഞതാണ് അവരുടെ അനുഭവം.
نشوف بكره البرنامج ان شاء الله. حتى في نشوف البحيرة هاي توصيات أهداف.
ഇത് കുമ്പനാട് കവലയിൽ നിന്നുകൊണ്ടാണ് അവരെന്നെ എൻ്റെ തോളത്ത് കൈവച്ചുകൊണ്ട് ഇത് പറയുന്നത്.
هيك أحسن لك زلمه، لو واحد بيشتري اغراض بضبهم شنطه يحمل منيح ويفوت على الحسين.
ഞാൻ പറഞ്ഞു, അമ്മച്ചി എനിക്ക് അമ്മച്ചിയുടെ കൂടെ നിന്നൊരു ഫോട്ടോ എടുക്കണം. ഞാൻ തൊട്ടപ്പുറത്ത് മേളിലൊരു സൈക്കിൾ പാപ്പച്ചാന്റെ മകന്റെ ഒരു സ്റ്റുഡിയോ ഉണ്ട്. അവിടെ കയറി ഞങ്ങൾ, എൻ്റെ കൂടെ സ്റ്റാൻലി ജോർജ് ഉണ്ടായിരുന്നു, ഞങ്ങളൊരു ഫോട്ടോ ഫോട്ടോ ഒക്കെ എടുത്തു. ആ സ്ത്രീ അന്നമ്മ മാമൻ എന്നാണ് അവരുടെ പേര്.
شو بده يحمل احنا عارفين وين بدك ترمي الشنطة.
അവർ ലോകമെങ്ങും പോയി സുവിശേഷം അറിയിച്ചു.
حطه بالباص زي ما جينا اجينا ست ساعات ماشي.
Jerusalem ഇൽ വന്നപ്പോൾ അവർക്ക് ഒരു ഓണററി സിറ്റിസൺഷിപ്പ് അവർക്ക് കൊടുത്തു.
طيب مش مشكلة، مضبوط، فكرتك منيحة.
അവരിവിടെ ഒരു സഭ സ്ഥാപിച്ചു. ആ സഭ പിന്നീട് എവിടെയാണെന്ന് പിന്നീട് അത് കണ്ടിന്യൂ ചെയ്തില്ല. എവിടെയാണെന്ന് ഞാൻ ഒത്തിരി അന്വേഷിച്ചിട്ടും കിട്ടിയില്ല. അവര് അവരെ ഞാൻ പല പ്രാവശ്യം ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അവർ പറഞ്ഞത് കഷ്ടത ഞാൻ ചോദിച്ചു വാങ്ങിച്ചാണ്. അവസാനത്തെ ഏഴെട്ട് വർഷം അവർ തളർന്നു കിടന്ന് ആണ് മരിക്കുന്നത്.
هسه بنلاقي الدور عند الجامع بيطلعوا على الشوارع.
അംഗപ്രത്യംഗമാം ഇന്ദ്രിയങ്ങൾ ദൈവനാമത്തിൻ
طوله
ദൈവനാമത്തിന് മഹത്വം.
പുകഴ്ചയ്ക്കായി സമർപ്പിച്ചിട്ട് ലോകമാം ഗംഭീര വാരിധിയിൽ ഓടി അവരുടെ യാത്ര പൂർത്തീകരിച്ച സ്ത്രീയാണ്.
طويل طويل عريض، بفوتوش واحد واحد بفتشوه. صرنا ننبه عليهم شو ما ياخذوش الا غير بس التلفون يطلع،
സുവിശേഷ വേലയ്ക്ക് ഇറങ്ങുന്ന ചെറുപ്പക്കാർ ഏറ്റവും കൂടുതൽ പ്രതിഷ്ഠയോടുകൂടി പാടിയിട്ടുള്ള ഗാനം അത് തന്നെയാണ്.
لا شنطات ولا شيء عشان يفوتوا ويطلعوا بسرعة.
പ്രസിദ്ധ സാഹിത്യകാരനായ ഡോക്ടർ കെ എം ജോർജ് മരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിരന്തരം പാടിയ ഗാനം ഇതാണ്, ലോകമാം ഗംഭീര വാരിധി.
شايف انت ابو علي؟ خفيف.